There is so much pollution in this world. Pollution is not just dust and smoke, അതല്ല, പക്ഷെ ഒരു ഇമ്മോറാലിറ്റി, അധാർമികത, അത്രയും ഒരു ആ, എന്താണ് the sense of what is good, what is right and what is not right, what is not to be allowed, അങ്ങനത്തെ ഉള്ളൊരു സെൻസ് തന്നെ ഇപ്പോൾ പോയി തുടങ്ങി.
അധാർമികത.
അപ്പോൾ ഇപ്പോൾ ഈ ഹുക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വൺ തിങ് എൻ്റെ മനസ്സിൽ വന്നത്, imagine you have a hook and ഒരു ഒരു ഡേർട്ടി വാട്ടർ, ഒരു ബോൾ ഓഫ് ഡേർട്ടി വാട്ടർ നമ്മുടെ ഫ്രണ്ടിലിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് കുറേ മുടിയും കുറേ കുറേ ചെളി കുറേ ചെളി അങ്ങനെ വെച്ച് if you just drag the hook through the water, നമുക്ക് കുറേ ചെളി നമ്മൾ അക്യുമുലേറ്റ് ചെയ്തിട്ട് ഒരു ഹോൾഡറായിട്ട് നമുക്കുള്ളിൽ കിട്ടും. അതുപോലെയാണ് ഇപ്പോൾ നമ്മൾ ലോകത്തിൽ വെറുതെ നടന്നാൽ വെറുതെ നടന്നാൽ കുറേ ചെളി നമുക്ക് ഹുക്കായിട്ട് കിട്ടും. Because whatever that you are seeing, whatever that you are listening to is leading you to the wrong direction. That is, ദൈവവചനം അല്ലെങ്കിൽ പ്യുവറായിട്ട് തിരുസഭ പഠിപ്പിക്കുന്നതല്ലാതെ നമ്മൾ ഡിസേൺ ചെയ്യണം each time what I am listening to, which way I am going. അപ്പോൾ ഈ ഡിസേൺമെൻറ്റ് ലാക്ക് ചെയ്യുമ്പോൾ, സിസ്റ്റർ വേർഡ് ഓഫ് ഗോഡിൽ പറഞ്ഞ പോലെ വിജിലൻസ് ഇല്ലാത്ത സമയത്ത് ഈ ഈ ചെളിയൊക്കെ നമ്മൾ അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ ചെയ്യാത്ത പാപം നമ്മൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള രീതി രീതിയിലേക്ക് വരും.
ചെയ്ത് കഴിഞ്ഞു. Yes.
Because നമ്മൾ എനിക്ക് എങ്ങനെ ഇങ്ങനത്തെ ദുർമോഹം ഉണ്ടായെന്ന് പിന്നെ പിന്നീട് നമ്മൾ ആലോചിക്കും. നമ്മൾ പലതരത്തിലുള്ള മൂവീസും അങ്ങനെയൊക്കെ കണ്ടു പോകുമ്പോൾ, ലൈക്ക് ഇപ്പോൾ നോർമലായിട്ടുള്ള കിഡ്സിൻ്റെ മൂവീസിൽ വരെ, ചെറിയ കുട്ടികളുടെ മൂവീസിൽ വരെ അവർ അവർ ഉള്ളിൽ വളർത്തി കൊണ്ടുവരുന്നത് വേറെ രീതിയിലുള്ള വികാരങ്ങളാണ്. അപ്പോൾ ആ കുട്ടികൾ എന്താ കാണുന്നത്, എന്താ കേൾക്കുന്നതെന്ന് അവരറിയാതെ they are just absorbing. അപ്പോൾ as a teenager you just absorb a lot of things. അപ്പോൾ ആ ഒരു അബ്സോർപ്ഷൻ നമുക്ക് നല്ല വെള്ളത്തിലേക്ക് കൊണ്ടുവരണം, like a sponge kept in dirty water and good water. അപ്പോൾ ഗുഡ് വാട്ടറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയായിട്ടാണ് നമ്മൾ തിരുസഭയിൽ the more you stand closer to the church, the more you stand closer with the prayer community that you are supposed to be in, the truth, അത്രത്തോളം നിങ്ങൾക്ക് ആ അബ്സോർപ്ഷൻ കുറയ്ക്കാം.
The truth.
ലൈക്ക് because പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായി അസ്തമിക്കുന്നു. The more you absorb the good things from the Holy Bible, ദൈവവചനത്തിലൂടെയും തിരുസഭ പഠിപ്പിക്കുന്നതിലൂടെയും സിസ്റ്റർമാരും അച്ഛന്മാരും പറഞ്ഞു തരുന്ന ദൈവവചനത്തിലൂടെ നമ്മൾ എന്തൊക്കെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു, അത്രത്തോളം നമുക്ക് ലോകത്തിൻ്റെ കാര്യങ്ങൾ അബ്സോർപ്ഷൻ നമുക്ക് ഒഴിവാക്കാം, മൂവീസിലൂടെയും പാട്ടുകളിലൂടെയും. You not even
അത് വളരെ ജാഗ്രത വേണം. അത് പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ചില നല്ല ബീറ്റുള്ള പാട്ടുകളായിരുന്നു, നല്ല നമ്മൾ കേൾക്കുമ്പോൾ നല്ല ബീറ്റ് തോന്നുന്നു, ഓ ചില ബൈബിളിലെ ചില വാക്കുകളുണ്ടല്ലോ അങ്ങനെ. പക്ഷെ അതിൻ്റെ അർത്ഥം നമ്മൾ വിജിലൻ, നമ്മൾ ആ ശ്രദ്ധിച്ച് കേൾക്കുവാണെങ്കിൽ ആ എന്തോ ഒരു തിന്മയാണ് നമ്മളിലേക്ക് ഉണർത്താനുള്ള സംഭവമാണ്. ഞാൻ ഇംഗ്ലീഷിൽ പറയും, ഒരു ഹിന്ദി പാട്ടായിരുന്നു, if you have permission you can also love. അപ്പോൾ ഇത് ഇങ്ങനെ ഹിന്ദിയിലാണ്, ഹേ തുജേ ബി is അങ്ങനെ നിനക്ക് you have, അതായത് അപ്പോൾ ഒരു പെർമിഷൻ കൊടുക്കുവാണ്. ആ പാട്ട് പാടി പാടി ഞാൻ എന്നെ തന്നെ ഒരു പെർമിഷൻ കൊടുക്കുക, ആരെ വേണേ സ്നേഹിച്ചോ. അപ്പൊ ഞാൻ കെട്ടി എൻ്റെ കെട്ടിയോളുണ്ട്, ആ എന്നാലും നിനക്ക് പെർമിഷൻ, ആരെ ആരെ വേണമെങ്കിൽ സ്നേഹിച്ചോ അങ്ങനത്തെ. അപ്പോൾ അത് തന്നെ ഒരു ഒരു ദുർമോഹത്തിലേക്ക് നയിക്കുന്നു, ഒരു പാപത്തിലേക്ക് നയിക്കുന്നു. ഓ ആരെയും വേണമെങ്കിൽ എനിക്ക് സ്വന്തമാക്കാന്നുള്ള. അപ്പോൾ അവിടെ ഒരു ചാസ്റ്റിറ്റിയുടെ കുറവാണ്, നമ്മളറിയില്ല. പക്ഷെ നല്ല പാട്ട്, നല്ല ബീറ്റ്, നല്ല സ്വരം, പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ഒരു തിന്മ ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ മറന്നു.
Present, yes, lotus which lies. At the same time syllabus, ചില സിലബസിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ അതിൻ്റെ സിലബസിൽ തന്നെ നോവൽസിൻ്റെ, അപ്പോൾ സർട്ടൻ നോവൽസ് ഇങ്ങനെ it was A very, അതായത് ജനറൽ ജനറലൈസ്ഡ് ആണ് നോവൽസിനെ കുറിച്ച്, പക്ഷേ not very not pure unchaste novels ആയിട്ട് സിലബസിലാണ് കൊണ്ടുവരാൻ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ. Even in the syllabus certain things it is just part of the syllabus. അപ്പോൾ അവിടെയും we have to take a stand personally. എന്താ വായിക്കണ്ടേ, എന്താ വായിക്കണ്ട, അതിൻ്റെ മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, മറ്റേ സിലബസിലുള്ള കാര്യങ്ങൾ അതിലേക്ക് മാർക്ക് നേടാലോ, you have an option. അപ്പോൾ അങ്ങനെ we have to be vigilant and make a choice and decision. വേൾഡിൽ ഇരിക്കുമ്പോൾ ഒരു ചോയ്സും ഡിസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സിസ്റ്റർ പറഞ്ഞ പാട്ടിലൂടെയും പരസ്യത്തിലൂടെയൊക്കെ മറഞ്ഞു കിടക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെന്ന്. അപ്പോൾ അതാണ് അവിടെയാണ് ഈ സെൽഫ് കറക്ഷൻ്റെ ഒരാവശ്യം വരുന്നത്. മറഞ്ഞു കിടക്കണം അത് ചിലപ്പോൾ ഈ മറ്റുള്ളവർ പറഞ്ഞ, ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം ഫോർമേഷനിലുള്ളവരെ സംബന്ധിച്ച് സിസ്റ്റർമാർ പറഞ്ഞു തരും, മദർ പറഞ്ഞു തരും, ഇതാണ് നിൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഒരു തിന്മ. പക്ഷെ അത് നമുക്ക് കളയാനൊരു പെയിൻ ഉണ്ടാകും. അത് എനിക്കുണ്ടോ ചില പല കാര്യങ്ങളും എങ്ങനെയാവും. എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, എന്ത് വന്നാലും ഞാൻ ചിരിക്കും. നേരത്തെ തൊട്ടുള്ള സ്വഭാവമാണ്, എന്ത് കണ്ടാലും ചിരിക്കും. പക്ഷേ അത് പിന്നീടാണ് മനസ്സിലാകുന്നത്, അങ്ങനെ ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്കത് ഫീൽ ചെയ്ത് ഞാനവരെ പുച്ഛിക്കുന്നതാണ്. ഇതൊരു ശീലമായിട്ട് വന്നു. ശീലമായിട്ട് വന്ന് എന്ത് കണ്ടാലും ഇപ്പം കോൺവെൻറ്റ് ഇപ്പോൾ ഈ ആശ്രമത്തിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴും എന്തെങ്കിലും ഒരു റിമൈൻഡർ കിട്ടിക്കഴിയുമ്പം എൻ്റെ ഉള്ളിൽ നിന്ന് ഈ ശീലം, ഇത് എന്ത് കേട്ടാലും ചിരിക്കുക, നല്ലത് കേട്ടാലും ചീത്ത കേട്ടാലും ചിരിക്കുക. അപ്പോൾ ഒരു തരം ചിരി വരുന്നുണ്ട്. അപ്പം അതെനിക്ക് മനസ്സിലായത്, ഇപ്പം നമ്മൾ പറഞ്ഞു തരുന്നവരെ നമ്മൾ പുച്ഛിക്കുകയാണ്, അത് എനിക്ക് പ്രശ്നമില്ല, പറയുന്നവർക്കാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ ആറ്റിറ്റ്യൂഡ്.
അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ്സും ശീലം it is become normal. പുച്ഛിക്കുന്നത് നോർമലാണ് സൊസൈറ്റി. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ ഹൃദയശുദ്ധിയിൽ ബാധിക്കും. അല്ലെങ്കിൽ സാർക്കാസ്റ്റിക്, മലയാളത്തിൽ സാർക്കാസ്റ്റിക് വേ,
കളിയാക്കൽ, പരിഹാസം,
പരിഹാസം, പരിഹാസം.
ആ അത് അങ്ങനത്തെ സംസാര രീതി തന്നെ നോർമൽ ആവുമ്പോൾ, ഒരു കൾച്ചറിൻ്റെ ഭാഗമാവുമ്പോൾ, ഒരു ലാംഗ്വേജിൻ്റെ ഒരു സ്ലാങ് ആയിട്ട് മാറുമ്പോൾ, നമ്മൾ അത് ഇൻവൈറ്റ് ചെയ്യുന്നത് അശുദ്ധിയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്.
പരിഹസിക്കൽ.
നമ്മുടെ ഹൃദയത്തിൽ ഓട്ടോമാറ്റിക്കലി അശുദ്ധി കടന്ന് വന്ന് നമ്മൾ അറിയും പോലെ ഇല്ല. We don't even know. അത്രയ്ക്കൊരു സെക്കൻഡിൽ വന്ന ഒരു സംഭവം.
അപ്പം നമ്മൾ സ്വയം മനസ്സിലാക്കാൻ കുറച്ച് സമയം കണ്ടെത്തണം. സ്വയം നമ്മുടെ ഉള്ളിലേക്ക് കടന്നാലേ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് മുന്നോട്ട്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഇതിലേക്ക് പോയി പോയി ഇപ്പം ഇവിടെ വന്നത് കൊണ്ട് ആ ലോകത്തിൻ്റെ ആ ഒരു കുറേ പാപത്തിൽ നിന്നും കെയർ ചെയ്ത് ഇങ്ങനെ മനസ്സിലാകുന്നുണ്ട്, ഇതാണ് എൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവം. കുറച്ച് നേരം നമ്മൾ പ്രാർത്ഥിക്കാൻ, ലോകത്തിലായിരുന്നാലും വീട്ടിലായിരുന്നാലും ജോലിയിലായിരുന്നാലും എവിടെയാണേലും ഒരു പത്ത് മിനിറ്റ് ഒരു അരമണിക്കൂറെങ്കിലും ദൈവത്തിൻ്റെ മുന്നിൽ എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയാൽ നമുക്ക് ഈ വലിയൊരു തിന്മയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
അതോടെ നമ്മുടെ നാല് കാര്യങ്ങൾ ഇപ്പോൾ ടു ഫൈവ് ടു സീറോയിൽ പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങൾ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തു. That is virtue and gift of chastity. ഇത് ഈ ഈ നാല് കാര്യങ്ങളിലൂടെയാണ് നമുക്ക് ഈ ബാറ്റിൽ ഫോർ പ്യൂരിറ്റി, ഈ ശുദ്ധതയ്ക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധത്തെ യുദ്ധത്തിൽ ജയിക്കാൻ സാധിക്കുക. അപ്പോൾ ആദ്യം പറഞ്ഞ virtue and gift of chastity, രണ്ടാമത് പറഞ്ഞ പ്യൂരിറ്റി ഓഫ് ഇൻറ്റൻഷൻ, നമ്മൾ എന്ത് ഉദ്ദേശം വെക്കുന്നു, ദുരുദ്ദേശത്താണോ അതോ പ്യുവർ ആയിട്ടുള്ള ഇൻറ്റൻഷൻ ആണോ. മൂന്നാമത് പ്യൂരിറ്റി ഓഫ് വിഷൻ, നമ്മൾ എന്തൊക്കെ അടക്കങ്ങൾ പാലിക്കുന്നു, എന്തൊക്കെ നമ്മൾ ഉള്ളിലേക്ക് നമ്മൾ എടുക്കുന്നു, എന്തൊക്കെ നമ്മളെ സ്വാധീനിപ്പിക്കാൻ നമ്മൾ അനുവദിക്കുന്നു. പിന്നെ നാലാമത് ബൈ പ്രേയർ, ത്രൂ പ്രാർത്ഥനയിലൂടെ എന്തൊക്കെ നമുക്ക് തടയാം, അല്ലെങ്കിൽ മുൻകൂട്ടി വരുന്നത് stop, I want to pray, എനിക്ക് കർത്താവിൻ്റെ ഒപ്പം ആയിരിക്കുന്നതാണ്, ശുദ്ധിയിലായിരിക്കേണ്ടത്, വിശുദ്ധിയിലേക്ക് വളരാനാണ് എൻ്റെ തീരുമാനം എന്നുള്ള രീതിയിലൊക്കെ ഈ സ്റ്റാൻഡുകൾ എടുക്കുമ്പോൾ നമുക്ക് ഈ ശുദ്ധത എന്നുള്ള യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാം.
ഈ ശുദ്ധതയുടെ ഒരു ആസ്പെക്ട് ഇനി ഇമ്പോർട്ടൻ്റ് ആണ്, മോഡസ്റ്റി.
മിതത്വം,
മിതത്വം,
മോഡസ്റ്റി അടക്കം,
അടക്കം.
ഇതുണ്ട് Two five two
മോഡറേഷൻ ആണ് മിതത്വം. Okay, two five two one.
രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന്.
ശുദ്ധത അടക്കം ആവശ്യപ്പെടുന്നു.
ശുദ്ധത അടക്കം ആവശ്യപ്പെടുന്നു.
Okay, just that much. അതായത് മോഡസ്റ്റി. അപ്പം നമുക്ക് we can share what as a idea on modesty. കാരണം മോഡസ്റ്റി is very important. ഈ പ്യൂരിറ്റിയുടെ ഒരു കാര്യത്തിൽ ലീഡ് ചെയ്യുമ്പോൾ, നമ്മൾ പരിശ്രമിക്കുമ്പോൾ പ്യുവർ ആകാൻ modest way, it can be external and internal. അപ്പോൾ അതിനെ കുറിച്ച് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
ആ, ഇത് പറഞ്ഞപ്പോൾ ഒരു ദൈവവചനം തോന്നിയത് ഹൗവയ്ക്ക് പറ്റിയ കാര്യം, ആ ഉം, തിന്മ വന്ന ഫസ്റ്റ് സ്റ്റേജ് ഒന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലെ ആറാമത്തെ തിരുവാക്യത്തിലാണ് ഈ ഒരു കാര്യം പറയുന്നത്.
ഉം.
ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. അതായത് അവിടെ ഒരു അടക്കം പാലിക്കേണ്ടതായിരുന്നു ഹവ്വ, ഒരു കണ്ണടക്കം പാലിക്കേണ്ടതായിരുന്നു, പിന്നെ ഒരു ചിന്തയുടെ അടക്കം പാലിക്കേണ്ടതായിരുന്നു.
ഉം.
മൂക്കിൻ്റെ ആസ്വാദ്യം, നല്ല മണമൊക്കെയുള്ള ഒരു ഫലമാണ്, അത് അടക്കം പാലിക്കേണ്ടതായിരുന്നു. പക്ഷെ അത് പാലിക്കാതെ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ ആയിരിക്കേണ്ട സ്ഥലത്തായിരിക്കാതെ വേറൊരു സ്ഥലത്തേക്ക് പോയി ഹവ്വ.
അതായത് തൃപ്തി, നേരത്തെ പറഞ്ഞ പോലെ തൃപ്തി പെട്ടില്ല.
ഉം.
എത്ര ദൈവം തന്നു എന്നിട്ട് അതിൽ നിന്ന് വേറെ എന്തെങ്കിലും.
അതായത് ഈ മോഡസ്റ്റിയുടെ കാര്യം mostly is about boundary.
ഉം.
Modesty more more than the other things, yes, connected ആയിരിക്കും. പക്ഷെ മോഡസ്റ്റി പറയുമ്പോൾ നമ്മുടെ ഒരു ബൗണ്ടറി, എന്തൊക്കെ ഹിഡൻ ആയിരിക്കുന്നത് ഹിഡൻ ആയിരിക്കും, ഹിഡൻ ആയിട്ട് വെക്കണം, കൺസീലായിട്ട്.
ഉം.
നമ്മുടെ ഇപ്പോൾ ബോഡി പാർട്സ് നമുക്ക് അത് കൺസീൽ ചെയ്യാനുള്ളത് കൺസീൽ ചെയ്യണം, കവർ ചെയ്യാനുള്ളത് കവർ ചെയ്യണം.
ഉം.
അതുപോലെ സംസാരിക്കുമ്പോൾ നമ്മുടെ ചിന്ത എവിടെയാണ് ഞാനൊരു boundary join, I should not think modest. അല്ലെങ്കിൽ curiosity is opposite of modesty. Curiosity ആകാംക്ഷ,
ആകാംക്ഷ,
ജിജ്ഞാസ.
ആകാംക്ഷ, ജിജ്ഞാസ.
ജിജ്ഞാസ.
ജിജ്ഞാസ,
അത് എന്താണ്, എങ്ങനെയാണ്, ചില ആൾക്കാരെ കാണുമ്പോൾ ക്യൂരിയോസിറ്റി, അത് എങ്ങനെ, എവിടെ, അത് that is your crossing the boundary. അവരുടെ പ്രൈവറ്റ് സ്പേസിൽ എന്തിനെ കട കടന്ന് ചോദിക്കാനൊരു ചോദ്യം, why give them that space? അവർക്കൊരു സ്പേസ് ഉണ്ട്, if they want they can reveal. പക്ഷെ ഗോയിങ് ഔട്ട് അങ്ങനെ ക്യൂരിയസ്. അപ്പോൾ modesty more in terms of boundary ആണ്. എവിടെയാണ് എൻ്റെ ബൗണ്ടറി, ഇൻസൈഡ് ആണെങ്കിലും ഔട്ട്സൈഡ്. അപ്പോൾ നമുക്ക് ത്രീ ലൈൻസ് വായിക്കാം, ടു ഫൈവ് ടു വണ്ടെ മൂന്ന് ലൈൻസ് ഒന്ന് വായിക്കാം.
ശുദ്ധത അടക്കം ആവശ്യപ്പെടുന്നു.
അടക്കം ആവശ്യപ്പെടുന്നു. അത് സംയമനത്തിന്റെ ഒരു അവശ്യ ഘടകമാണ്.
അത് സംയമനത്തിന്റെ ഒരു അവശ്യ ഘടകമാണ്.
അടക്കം വ്യക്തികളുടെ രഹസ്യാത്മകതയെ സംരക്ഷിക്കുന്നു.
വ്യക്തിയുടെ രഹസ്യാത്മകതയെ സംരക്ഷിക്കുന്നു.
സോ it protects intimate. നമ്മൾ പേഴ്സണിൻ്റെ ഉള്ളിലത്തെ ഒരു സെൻറ്റർ ഉണ്ട്, നമ്മുടെ ഉള്ളിലത്തെ ആ ഒരു ഒരു പേഴ്സൺ ഹോൾ ബീയിങ്ങിന്. അപ്പോൾ ആ ഒരു സെൻറ്റർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ മോഡസ്റ്റീനെ ചെയ്യാൻ പറ്റുള്ളൂ. That is why curiosity അല്ലെങ്കിൽ ക്രോസിങ് the boundaries ഒക്കെ മോഡസ്റ്റിയുടെ അഗേൻസ്റ്റ് ആണ്. കാരണം I am not respecting. ആദ്യം എൻ്റെ ഉള്ളിലത്തെ റിയൽ സെൽഫ്, സെൽഫ് പറഞ്ഞാൽ എൻ്റെ ആത്മാവ്, എൻ്റെ സോളിൻ്റെ ഉള്ളിലത്തെ ആ ഇന്നർ മോസ്റ്റ് ആസ്പെക്ട്, ഞാൻ അത് ഉള്ളിലത്തെ ഒരു ആസ്പെക്ട് ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ അതാണ് ഈ മോഡസ്റ്റി പ്രൊട്ടക്ട്സ് it. അപ്പോൾ മോഡസ്റ്റി ഇല്ലെങ്കിൽ ഞാനൊരു പ്രൊട്ടക്ഷൻ സെക്യൂർ ഇൻസെക്യൂർ ആയിട്ട് ഞാൻ എൻ്റെ സെൽഫിൽ തന്നെ വിടുക, മറ്റുള്ളവരുടെയും ഇൻസെക്യൂർ ആയിട്ട് തോന്നി, I make them also feel insecure. അപ്പോൾ it means ഇംഗ്ലീഷിൽ ഈ രണ്ട് ലൈൻ വായിക്കാം, പിന്നെ മൂന്നാമത്തെ ലൈൻ വായിക്കാം. ഇംഗ്ലീഷിൽ പ്യൂരിറ്റി റിക്വയേഴ്സ് മോഡസ്റ്റി.
മോഡസ്റ്റി.
അതായത് പറഞ്ഞ ഒരു റിക്വയർമെൻ്റ് ആണ് പ്യൂരിറ്റി, ഒരു ഒരു കമ്പോണൻറ്റ് what is needed. അതായത് റിക്വയർമെൻറ്റ് റിക്വയർമെൻറ്റ് പറഞ്ഞാൽ അതില്ലാതെ അതാവില്ല. മീൻസ് റിക്വയർമെൻറ്റ് പറഞ്ഞാൽ ഇത് മോഡസ്റ്റി ഇല്ലെങ്കിൽ പ്യൂരിറ്റി പറ്റില്ല, അങ്ങനെ ഒരു റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ജോബൊക്കെ പോകുമ്പോൾ ഇതാണ് requirements, you have to be. ഇപ്പോൾ പഠിപ്പിക്കാൻ ബി എഡ് ഒരു റിക്വയർമെൻ്റ് ആണ് പഠിപ്പിക്കാൻ. ബി എഡ് ചെയ്തില്ലെങ്കിൽ എത്ര how many ever degrees you have, said you cannot teach. കാരണം ആ ടീച്ചിങ് റിക്വയർമെൻറ്റിന് ബി എഡ് ആവശ്യമുണ്ട്. Similarly we see purity requires modesty.
An integral part of temperance, അതായത് ഈ ടെമ്പറൻസ്
സംയമനം,
സംയമനത്തിന്റെ ഒരു ഈ ഒരു പാർട്ടാണ് ഒരു പാർട്ടാണ് ഈ മോഡസ്റ്റി, ഈ അടുക്കം. മോഡസ്റ്റി പറഞ്ഞാൽ is very very important part of temperance അല്ലെങ്കിൽ സംയമനം.
സംയമനം. അത് സംയമനത്തിന്റെ ഒരു ആവശ്യകത.
ഒരു ആവശ്യകത ആണ്. അപ്പോൾ അത് നമ്മൾ പഠിക്കണം. It protects the intimate center of the person. It means, മൂന്നാമത്തെ ലൈൻ ഇപ്പം മലയാളത്തിൽ വായിക്കാം, പിന്നെ ഇംഗ്ലീഷിൽ വായിക്കാം.
അടക്കം വ്യക്തിയുടെ രഹസ്യാത്മകതയെ സംരക്ഷിക്കുന്നു.
സംരക്ഷിക്കുന്നു. It
It means refusing to unveil what should remain hidden.
means
ഉം, അത്
ആ, മൂന്നാമത്തെ.
നിഗൂഢമായിരിക്കും മായിരിക്കേണ്ടത് വെളിപ്പെടുത്താൻ വിസമ്മതിക്കുക എന്നതാണ് അതിന്റെ അർത്ഥം.
അതായത് it means, അതായത് സംരക്ഷിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? Refusing to unveil what should remain hidden. ഞാനിപ്പോൾ ഒരു കാര്യം ആ- വേറെ ആളുടെ കുറിച്ച് ചോദിച്ചാലും ആ വ്യക്തിയുടെ ഒരു ആ, ഈ ഒരു മോഡസ്റ്റി കീപ്പ് അപ്പ് ചെയ്യാൻ ആ- ഞാൻ ചിലപ്പോൾ ബാധ്യതയില്ല that I should answer that question, because it is protecting that intimate center of that person. അപ്പോൾ അങ്ങനെ മോഡസ്റ്റി ലെവൽ ഫിസിക്കൽ ആണെങ്കിലും എനിക്ക് ക്ലോത്ത്സ് എങ്ങനെ ഇടണം, അത് ഒരു ഫിസിക്കൽ ലെവൽ. ഫിസിക്കൽ ഇല്ലാത്ത ലെവൽ ഒരു ആന്തരികമായ ലെവലിലാണെങ്കിൽ ഇന്റേർണലായിട്ട് ചിന്തിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യം that person, ഇപ്പോൾ ഒരു ഒരു വ്യക്തി എന്നോട് ഷെയർ ചെയ്ത കാര്യങ്ങൾ I not share it. ആ ഒരു പ്രൊട്ടക്ഷൻ ഒരു ആ, ഞാൻ അൺവെയിൽ ചെയ്യുന്നില്ല. Whatever has to remain hidden, ഒരു വ്യക്തി എന്നോട് കോൺഫിഡൻഷ്യലായിട്ട് പറഞ്ഞ കാര്യം I keep confidential. അതും മോഡസ്റ്റിയുടെ ഒരു ഭാഗമാണ്. It is order to chastity.
അത് ശുദ്ധതയെ ലക്ഷ്യം വെക്കുന്നതാണ്.
അത് ശുദ്ധതയുടെ സംവേദകത്വത്തിന് സാക്ഷ്യം വഹിക്കുന്നു.
അപ്പോൾ modesty, that is the importance of modesty. വളരെയേറെ ഇമ്പോർട്ടൻസ് ആണ് ഈ നയൻത് കമാൻഡ്മെന്റിന്റെ ഉള്ളിൽ.
Reign
The Holy Ruah Lord reign forevermore.
ഈ സാധാരണ മനുഷ്യരൊക്കെ പാൻ്റൊക്കെ ഇടുമ്പോൾ അവർ അത് ടൈറ്റ് ആക്കി ഇടാൻ വേണ്ടിയിട്ട് ബെൽറ്റ് ഇടാറുണ്ട്. അല്ലെങ്കിൽ അത് പാൻറ് ലൂസായി ഇറങ്ങി പോകും.
അല്ലെങ്കിൽ സഹോദരിമാരാണെങ്കിൽ പാവാട ഇടുമ്പോ ഇലാസ്റ്റിക് വെക്കും, അല്ലെങ്കിൽ വള്ളി വള്ളി ഉണ്ടാവും, ഒന്ന് കെട്ടാൻ വേണ്ടി ടൈറ്റ് ആവും.
അതില്ലെങ്കിൽ അതും ലൂസായി, ഡ്രസ്സ് ലൂസായിരിക്കും. നമ്മുടെ ഹാബിറ്റ്സിലൊക്കെ ആയാലും ചിലവരൊക്കെ ഇങ്ങനെ ബെൽറ്റ് ഇടാറുണ്ട്, അല്ലെങ്കിൽ അത് ലൂസായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം ലൂസാക്കാതെ നമുക്ക് അര മുറുക്കി ജീവിക്കണം, അല്ലേ?
അപ്പൊ എന്ത് നമുക്ക് ആവശ്യമുണ്ട്? സത്യം കൊണ്ടര മുറിക്കാം, സത്യം കൊണ്ടര മുറുക്കാം, സത്യം കൊണ്ടര മുറുക്കാം, സത്യം കൊണ്ടര മുറുക്കാം. Ephesians chapter six, sacred verse fourteen.
Chapter Sacred
സത്യം കൊണ്ട് അര മുറുക്കുക.
സത്യം, സത്യത്തെ ആദരിക്കണം. സത്യസാക്ഷിയാവാനുള്ള first step to honour the truth. ഈശോയുടെ ദൈവവചനം സത്യമല്ലേ? ദൈവവചനത്തിലാണ് മുഴുവൻ സത്യം അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവവചനം, that is Holy Bible, carry ചെയ്യുമ്പോൾ നമ്മളത് ബുക്സുകളുടെ ഇടയിലോ നിലത്തോ ഡയറക്റ്റായിട്ട് അങ്ങനെ കോണ്ടാക്ട് വെക്കരുത്. ഇതിനൊരു കവർ ഉണ്ടെങ്കിലും ഇത് നമ്മളെ ബൈബിൾ ചുംബിക്കുമ്പോൾ നമ്മൾ കവറിന് മേലെയാണ് ചുംബിക്കുന്നത്. അത് ഹോൾ ബൈബിളാണ് നമ്മൾ ക്യാരി ചെയ്യണത്. അപ്പോൾ ആ ഒരു ആദരവ് കൊടുക്കുക. ഇങ്ങനെയൊന്നും ക്യാരി ചെയ്യരുത് ബൈബിൾ, ഹോളി ബൈബിളിനെ. നമ്മളുടെ ബൈബിളിനെ എപ്പോഴും ആ ഒരു ആദരവോടെ പരിശുദ്ധ ഈ ഹോളി ബൈബിളിനെ ക്യാരി ചെയ്യണം. അങ്ങനെ നമുക്ക് സത്യത്തെ ആദരിച്ച് പഠിക്കാം.
Thank you sis for honouring me. Thank you for സത്യത്തെ ആദരിച്ചതിന്.
Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore.